പുത്രവാത്സല്യവും സ്വജനപക്ഷപാതവും അന്ധനാക്കിയ ഭരണാധികാരിയുടെ ദുരാഗ്രഹം മത്തുപിടിപ്പിച്ചവരാണ് ഇന്ന് ഈ കുരുക്ഷേത്ര ഭൂമിയിൽ നിനക്കു നേരെ നിൽക്കുന്നത്. അവരുമായിട്ടുള്ള ബന്ധങ്ങളല്ല, അവരെ ബന്ധിച്ചിരിക്കുന്ന നിലപാടുകളുമായിട്ടാണ്, അധികാര ധിക്കാരങ്ങളുമായിട്ടാണ് നീ യുദ്ധം ചെയ്യേണ്ടത്. ഈ അവസരത്തിൽ നിന്നെ നയിക്കുന്ന ഒരേയൊരു ചിന്ത, അവകാശപ്പെട്ട അന്തസ്സിനു വേണ്ടി അത് നിഷേധിക്കപ്പെട്ടവരോടൊപ്പം നിന്ന് നീതിബോധമില്ലാത്ത അധർമ്മത്തിന്റെ അധികാര ഗോപുരങ്ങളെ ഇളക്കിയെറിയുവാനുള്ള വിപ്ലവം നയിക്കുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യത്തിലേക്കുള്ള നിതാന്ത പരിശ്രമത്തിൽ നിനക്ക് നഷ്ടപ്പെടുന്നത് എത്ര തന്നെ ആയാലും അതിനേക്കാൾ എത്രയോ ഉദാത്തമാണ് മറ്റുള്ളവർക്കായി നീ നേടിക്കൊടുക്കുന്ന സൗഭാഗ്യം. ആയതിനാൽ നിന്റെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു. നീതിയുടെ പോരാട്ടത്തിൽ നീ തന്നെയായിരിക്കും അന്തിമമായ വിജയി.